Kuni marskid vamshaba abo bruho kadisho men volam voldo dorile tashbakto. Hallelujah. Teshbakto. Hallelujah.
നമ്മുടെ രക്ഷയ്ക്കായി എഴുന്നള്ളി വരികയും ഞങ്ങളുടെ പുനരുദ്ധാനത്തിന് ഞങ്ങളുടെ വർഗത്തിൻ്റെ എന്നേക്കുമുള്ള പുതുക്കത്തിനുമായി എഴുന്നള്ളി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പുണ്യം നൽകുന്നതായ നിന്റെ പരിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിന്റെ അടിയാർക്ക് പുണ്യം ഇറങ്ങുമാറാകണമേ. ദൈവമായ കർത്താവ്, നിന്റെ അദൃശ്യമായ വലത് കരം നീ ആവസിപ്പിച്ച് ഞങ്ങളുടെ കർത്താവും എന്നേക്ക് ഞങ്ങളുടെ ദൈവമേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിന്റെ തിരുമുമ്പാകെയുള്ള മുഖപ്രസന്നതയ്ക്കുമായി വിലയേറിയ നിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന ഈ നിന്റെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തണമേ. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശു മശിഹായാകുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ വിശുദ്ധ രഹസ്യങ്ങൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ കൊടുക്കുന്നവരുടെ മേലും അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ള എല്ലാവരുടെയും മേൽ ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേലും നമ്മുടെ വാങ്ങിപ്പോയവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
നാഥാ കൃപ ചെയ്യണമലിവാൽ, കൃപ ചെയ്യണമോ തരമരുളി, കൃപ ചെയ്യണമേ നിനക്ക് സ്തുതി, കൃപ ഞങ്ങളിലുണ്ടാകട്ടെ. ഹല്ലേലൂയ.
ഞങ്ങളുടെ കർത്താവും എന്നേക്ക് ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ച നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാക്കുന്ന നിന്റെ തിരുരക്തവും ഞങ്ങളുടെ ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുത്. പിന്നെയോ ഞങ്ങളുടെ ജീവൻ രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
മരിച്ചോർക്കു അവരുടെ ശരണവുമായോനേ, നിന്നെ കുമ്പിടുമീ ലോകം, നാവുകൾ നിൻ നാമം വാഴ്ത്തും. ഹല്ലേലൂയ.
കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവം തമ്പുരാനേ, സ്വർഗീയ മേശയിൽ നിന്ന് ഞങ്ങൾ ആനന്ദം അനുഭവിച്ചു നന്ദിയോടെ നിന്റെ തിരുനാമത്തെ സ്തുതിക്കുന്നു. നിനക്ക് നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും ഇടവിടാതെ ഞങ്ങൾ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ഹോശോ
ആമേൻ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
നൽകപ്പെട്ട ഈ വിശ്വരഹസ്യങ്ങൾ കൈക്കൊണ്ടതിന്റെ ശേഷം വീണ്ടും കാരുണ്യവാനായ കർത്താവിന് മുമ്പാകെ നാം തലകുനിക്കണം.
ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു.
തൻ്റെയും തൻ്റെ പിതാവിൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുവിഷ്ടപ്രകാരം മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയുടെ ഉയരത്തിൽ കുരിശിൽ യാഗമായി തീർന്ന് ഞങ്ങൾ രക്ഷിച്ച ഞങ്ങളുടെ മിശിഹാ തമ്പുരാനേ, കെടാത്ത തീയുടെയും ചാകാത്ത പുഴുവിൻ്റെയും ആ നരകീയ അനുഭവത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സദാ ഇപ്പോഴും സ്തുതിയും സ്തോത്രവും കരേറ്റും. ഹോശോ
ആമീൻ. ബാറേക്കോ.
കഴുകിടണമേ കറകളെല്ലാം രസപ്പായാൽ ഓർത്തിടരുത് കർത്താവിനെ ഞങ്ങളുടെ പിഴകൾ ശോകം നിറയും ലോകനിവാസം വിട്ടുപിരിഞ്ഞോ കേകുകമോദം ശോഭനമാകും ശാശ്വതഗേഹേ ദുർവഹ പീഡയ ലഘുവായി കരുതിയ മാർഗി വരുകി സഹദാ എന്നും എന്നും കായേ പ്രാർത്ഥിക്കണമേ.
പരിപാവനതാതാ പരിചൊടു ഞങ്ങൾക്കാ പരനോടർത്തിക്കാം. എന്നാളും സ്മരണ വാഴട്ടെ നീണാ, എന്നാളും സഹദാ ഞങ്ങളെ ഓർക്കണമേ, ഞങ്ങളെ ഓർക്കണമേ.
ശലോം ശലോമോ ആഹാൻ ബീബ. സഹോദരങ്ങളും കർത്താവിൻ്റെ പാപപരിഹാരം നൽകുന്ന പരിശുദ്ധ മധുബഹായിൽ നിന്ന് നിങ്ങൾ കൈക്കൊണ്ടിട്ടുള്ള വഴി ആഹാരങ്ങളോടും കൂടെ പരിശുദ്ധ തൃത്വത്തിൻ്റെ കൃപയ്ക്ക് കരുണകൾക്കും നിങ്ങൾ ദൈവം നിയോഗിച്ച് പ്രത്യേകം അനുഗ്രഹം കൊടുത്തയാളാണ് പെരുമ്പാവൂർ ഭദ്രാസൻ മാത്യൂസ് മാർ അപ്രേം തിരുമേനി. മറ്റ് ക്രൈസ്തവ സഭകളെയും അദ്ദേഹത്തെ കിട്ടുവാൻ നോക്കി പാർക്കുക. സുറിയാനി ഭാഷ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും കൈകാര്യം ചെയ്യുവാനും ദൈവം അദ്ദേഹത്തിന് മഹാഭാഗ്യം കൊടുത്തു. വാത്സല്യ മക്കളെ, ഈ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത ഇന്നലെയും ഇന്നുമൊക്കെ പനിച്ചു കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഇവിടെ വരാൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കണം. രാവും പകലും ഭദ്രാസനത്തിൻ്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെയും ഓടി അദ്ദേഹം സഭയെ വളർത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ തൃപ്പദത്തിൽ ഈ ഇടവകയ്ക്കുള്ള സ്നേഹവും കരുതലും സമർപ്പിക്കുന്നു. Kottappady കൽക്കുരിശ് കാണുവാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അനേകം ആളുകൾ വരും. മറ്റു സ്ഥലങ്ങളില്ലാത്തതിനേക്കാൾ ഒത്തിരി ഒത്തിരി പ്രത്യേകതകൾ ഇവിടെയുണ്ട്. ഈ ഇടവകക്കാരെ അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു, ഇടവകക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്തുമാത്രം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഭയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമോ അത്രയും വിനയപ്പെട്ട് നടന്നു കൊള്ളണമേ, വർദ്ധിച്ചു കൊള്ളണമേ എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളോടുകൂടി ഇരിക്കട്ടെ, നിങ്ങളുടെ മരിച്ചുപോയവരോടുകൂടി ഇരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അഭിവന്ദ്യ പിതാവായ ഏലിയാസ് മാർ യൂലിയോസ് തിരുമേനി, വന്യ വൈദികരെ, ബഹുമാനപ്പെട്ട ശമാശന്മാരെ, അനുഗ്രഹീതരായ ദൈവജനമേ, ഈ ദേവാലയത്തിൽ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ ഈ ശുശ്രൂഷയിൽ സംബന്ധിപ്പാനിടയാക്കിയത്തെ മുന്നമേ മഹത്വപ്പെടുത്തുന്നു. നമ്മളുടെ സുത്താറ നമസ്കാരത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, വിശുദ്ധന്മാരാൽ തൻ്റെ വിശുദ്ധ കൊണ്ടാടപ്പെടുന്ന പരിശുദ്ധനായ ദൈവമേ. ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, വിശുദ്ധന്മാരുടെ പ്രത്യേകത അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധന്മാരാരാണ്? അവർ ദൈവത്തിൻ്റെ വിശുദ്ധിയെ കൊണ്ടാടുന്നവരാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ വിശുദ്ധന്മാരെ ഓർക്കുന്നത്? അത് ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആഘോഷമാണ്. ഓരോ പെരുന്നാളിലും മഹത്വം ദൈവത്തിനാണ്. വിശുദ്ധന്മാരെ ഓർക്കുമ്പോൾ അവരെ വിശുദ്ധീകരിക്കുകയും അവരെ ബലപ്പെടുത്തുകയും ചെയ്ത ദൈവത്തെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. സന്ധ്യാപ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഭക്തർ സ്മൃതി വിസ്തൃതമാക്കും തിരുനാമത്തിനായി.
എന്തിനാണ് ഭക്തന്മാരെ നമ്മൾ ഓർക്കുന്നത്, ദൈവമാതാവിനെ ഓർക്കുന്നത്, വിശുദ്ധന്മാരെ ഓർക്കുന്നത്? അതിൻ്റെ കാരണം ഇതാണ്: ഭക്തന്മാരുടെ ഓർമ്മ തിരുനാമം വിസ്തൃതമാക്കും. ഇതാണ് നമ്മളുടെ സഭയിൽ പെരുന്നാളുകളുടെ അടിസ്ഥാനം. ഓരോ പെരുന്നാളും ദൈവ തിരുനാമ മഹത്വത്തിനായിട്ട് തീരുകയാണ്. എന്തെന്നാൽ ഓരോ വിശുദ്ധന്മാർക്ക് വിശുദ്ധി കൊടുത്തതും ഓരോ വിശുദ്ധന്മാർക്ക് രോഗസൗഖ്യം കൊടുത്തു.
സ്നേഹത്തോടെ വഴിപാടിട്ട് സ്ലീവാമുത്താനും ശ്രദ്ധിച്ചു കൊള്ളണമെന്ന് അറിയിക്കുന്നു. ഇവിടെ ചിലരൊക്കെ ആയിരം രൂപയുടെ നോട്ട് ഇപ്പം അത് എടുക്കൂല എന്ന് പറഞ്ഞു. ആയിരം ഇട്ടോട്ടെ, എവിടെയെങ്കിലും കൊണ്ട് മാറിയെടുക്കാം. പിന്നെ അഞ്ഞൂറിൻ്റെ അതെ അതുമൊക്കെ ഇട്ടോട്ടെ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, മാറിയെടുത്തോളാമല്ലോ. അങ്ങനെയാട്ടെ. അപ്പം അത് പള്ളിയിൽ നിന്ന് മാറിയെടുക്കുക, എവിടെയെങ്കിലും കൊണ്ട്. അത് പറ്റാതെ വന്നാൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അത് ചെയ്തു തരാം. ഇപ്പോൾ ഏലിയാസ് തൃതീയൻ ബാബായുടെ കബറിങ്ങൽ ധൂപ പ്രാർത്ഥന, അത് കഴിഞ്ഞ് മരിച്ചവർക്ക് വേണ്ടി ഇവിടെ ധൂമിച്ച് പ്രാർത്ഥിക്കും, നമ്മുടെ എല്ലാ പരേതർക്കും വേണ്ടി. അപ്പോൾ എല്ലാവരും പള്ളിയകത്ത് ഉണ്ടായിരിക്കണം. രണ്ട് വശത്തും വഴിപാടിട്ട് മുത്താനുള്ള സൗകര്യങ്ങൾ ചെയ്യണം. നയവാൻ പന പോലെ തളിർത്തിടുമേ.